വീടിന്റെ അതിർത്തിയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന അയൽവാസിയുടെ മരങ്ങൾ കാരണം ജീവനും വീടും നഷ്ടപ്പെടുമോ എന്ന ഭയത്തിൽ ഓരോ നിമിഷവും തള്ളി നീക്കുകയാണ് തെന്മല ഇടമൺ വെള്ളിമല 14-ാം വാർഡിൽ താമസിക്കുന്ന മഹാലിംഗം ഉഷ ചന്ദ്രിക ദമ്പതികൾ. തെന്മല പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 3.5 സെന്റ് വസ്തുവും വീടുമാണ് ഇവർക്കുള്ള ആകെയുള്ള സമ്പാദ്യം. അവിടെ സമാധാനത്തോടെ കഴിയാൻ സാധിക്കാത്തതാണ് ഇവരുടെ പ്രധാനപ്പെട്ട പ്രശ്നം. അതിന്റെ പ്രധാന കാരണം വീടിന്റെ അതിർത്തിയിൽ നിൽക്കുന്ന മരങ്ങളാണ്. കൂറ്റൻ പ്ലാവും മറ്റു മരങ്ങളും തനിക്കും കുടുംബത്തിനും ഭീഷണിയാണെന്ന് കാട്ടി തെന്മല പഞ്ചായത്ത്, തെന്മല പോലീസ്, RTO എന്നിവർക്കെല്ലാം ഇവർ പരാതി നൽകിയിരുന്നു. 2022 മുതലാണ് ഇത് സംബന്ധിച്ച് പരാതി നൽകി തുടങ്ങിയത്. നാളിതുവരെയായിട്ടും പരാതികളുടെ എണ്ണം കൂടുന്നതല്ലാതെ ഈ കുടുംബത്തിന് നീതി നടപ്പായില്ല. എതിർകക്ഷിയോട് മരങ്ങളുടെ അപകടാവസ്ഥയെക്കുറിച്ച് പലതവണ നേരിൽ കണ്ടു പറഞ്ഞിട്ടും അവഗണിക്കുകയായിരുന്നുവെന്ന് മഹാലിംഗം പറയുന്നു.
വിഷയം എന്ന് പറഞ്ഞാൽ മരം മുറിക്കുന്നില്ല. ഇവിടെ എല്ലാം റിപ്പോർട്ട് കൊടുത്ത് മരം മുറിക്കുന്നില്ല, പോകുന്നില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇങ്ങനെ അങ്ങ് നിൽക്കുക. ഞങ്ങൾ പേടിച്ചിങ്ങനെ ഇരിക്കുക.
എവിടെയൊക്കെ റിപ്പോർട്ട് കൊടുത്ത്?
തെന്മല പഞ്ചായത്തിൽ കൊടുത്ത്, RDI കൊടുത്ത്, പിന്നെ വില്ലേജ് കൊടുത്ത്, തഹസിൽദാർക്ക് എല്ലാ വഴിക്കും കൊടുത്തിട്ടാ ഈ പേപ്പറാ കയ്യിരിക്കുന്നത്. ഇത് ഇത്രയും പേപ്പർ ഉണ്ടായിട്ട് അവരാരും വന്ന് ഇത് നോക്കാനോ എടുക്കാനോ ചെയ്തില്ല. അപ്പൊ നമ്മളങ്ങ്
യഥാർത്ഥ പ്രശ്നം എങ്ങനെ എന്തുവാ?
ഇത് ഇത്രയും മുറിക്കാനുള്ളത് അതുകൊണ്ട് മേളിൽ തൊട്ട് നിൽക്കുന്നുണ്ട് ഇങ്ങനെ മുറിക്കാനുള്ളത്. ഈ മുറിക്കാനാ എല്ലാം എഴുതി കൊടുത്തേക്കുന്നത്. അപ്പൊ മുറിക്കണം, 15 ദിവസം മുറിക്കണം എന്നാ RDA paper വിട്ടത്. പേപ്പർ വിട്ടിട്ട് അത് ചെയ്തില്ല, അവൻ ചെയ്യുന്നില്ല. പിന്നെ നമ്മളെന്ത് ചെയ്യാനാ? അവൻ ഭയങ്കര സൈസാ കേട്ടോ, പറഞ്ഞാലും കേൾക്കത്തില്ല ആര് പറഞ്ഞാലും.
ഇപ്പൊ ഇതുകൊണ്ട് എന്തെങ്കിലും അപകടം പറ്റിയോ?
ഇല്ല, ഇത് ഏതാണ്ട് ഇത് ചക്ക വീണ്, ചക്ക അതിനകത്ത് ചക്ക ഉണ്ടായിരുന്നു, ചക്ക വീണ് ഏതാണ്ട് അത് പൊട്ടി. ഇത് അപ്പുറത്തോട്ട് അങ്ങനെ വെച്ചിരിക്കുക, സീറ്റിന്റെ പുറത്ത് വീണ് വളഞ്ഞ്, ആ വളഞ്ഞിരിക്കുക കാരണം സീറ്റിന്റെ അവിടെ. പിന്നെ ഈ സീറ്റ് മുറിച്ച് കളയെങ്കിൽ മരം മുറിക്കാന്ന് പറഞ്ഞു. ഞങ്ങൾ പോയി മുറിക്കുകയും ചെയ്തു. പോലീസുകാർ വന്നപ്പോൾ പോലീസുകാരാ പറഞ്ഞത്. പോലീസുകാർ പറഞ്ഞു ചുവട്ടോടെ മുറിച്ച് കളയാൻ പറയാ. പിന്നെ മുറിച്ചിട്ടില്ല. അത് ഇങ്ങനെ ഇരിക്കുക കാര്യങ്ങൾ.
RDI എന്ത് പറഞ്ഞു?
RDA കൊടുത്ത് 15 ദിവസം മുറിക്കണം എന്ന് പറഞ്ഞ് പേപ്പർ കൊടുത്തായിരുന്നു. ആ പേപ്പറെല്ലാം കയ്യിലുണ്ട്. അവര് ശക്തമായിട്ട് ആ പോലീസിനെ വിട്ട് മുറിപ്പിച്ചോ, അതും ചെയ്തില്ല. നമ്മൾ കിടന്ന് ഇങ്ങനെ വലയുക.
എത്ര സ്ഥലം സ്ഥലമുണ്ട്?
ഇത് 3.5 സെന്റ് പഞ്ചായത്തിനും തന്ന 3 സെന്റ്, 3 സെന്റ് സ്ഥലമോ. ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
എത്ര നാളെ പരാതി കൊടുത്തിട്ട്?
കൊടുത്തിട്ടിപ്പോ ഇത് കൊടുത്തിട്ടിപ്പോ 22 കൊടുത്താ സാറേ. ഇത് 22 കൊടുത്താ. ഇങ്ങനെ കൊടുത്ത് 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 വരുക. ഇപ്പം കൊണ്ട് പഞ്ചായത്തിൽ ഇട്ടിട്ടുണ്ട്. പഞ്ചായത്തുകാർ മുറിക്കാന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല.
വാർഡ് മെമ്പർ ആരാ?
വാർഡ് വന്നിട്ട് വിജയശ്രീ ബാബു എന്ന് പറഞ്ഞു. വിജയശ്രീ ബാബു.
അവർക്ക് പരാതിപ്പെട്ടാരോ?
അവരുടെ അടുത്തെല്ലാം പറഞ്ഞ് അവർ വന്ന് ഇവരുടെ അടുത്ത് പറഞ്ഞു നോക്കി, ഇതൊന്ന് എല്ലാം പോയി മുറിച്ച് കൊടുക്കാൻ പറഞ്ഞ്. അന്നേരം അതൊന്നും കേൾക്കുന്നില്ല അവൻ. അടെ ഇത് കണ്ടോ, ഇതിപ്പോ വീണ് കഴിഞ്ഞാൽ ഈ കിണറിന്റെ മണ്ടേ കൂടെ വീഴും, വീടിന്റെ മണ്ടേ കൂടെ വീഴും.
പോലീസുകാർക്ക് മുറിക്കാൻ പറയാൻ പോലീസ് പോതില്ല.
കാറ്റ് വന്നാൽ ഞങ്ങള് പേടിച്ച് വെളിയിൽ ഇറങ്ങിയിരിക്കുന്നത്. എന്ത് ചെയ്യാനാ? ഇവിടെ ഉള്ളവർക്കെല്ലാം അറിയാം. അവിടെ അവരും കേസ് കൊടുത്തിട്ടേക്കുക. എല്ലായിടത്തും ഇത് തന്നെ. എന്താ വെച്ചാൽ പറഞ്ഞാൽ കേൾക്കത്തില്ല. പിന്നെ നമ്മളെന്താ ചെയ്യാനാ? അത് വഴക്കിന് വാഹനം എടുക്കാൻ നമ്മളെ കൊണ്ട് ഒക്കത്തില്ല. ഞങ്ങൾ ഒന്നാമത് 3 സെന്റ് സ്ഥലത്ത് ഇങ്ങനെ താമസിക്കുക. എനിക്കാണെങ്കിൽ അറ്റാക്ക് വന്ന് അസുഖമായിട്ടിരിക്കുക, മെഡിക്കൽ കോളേജിൽ ചികിത്സയായിട്ടിരിക്കുക. ഇവക്കാണെങ്കിൽ ചെവിയും കേൾക്കത്തില്ല, ഉറക്കെ പറയണം, ഇങ്ങനെയുള്ള ഇതിരിക്കുക.
തുടർന്നാണ് വിവിധ വകുപ്പ് അധികാരികൾക്ക് പരാതി നൽകി തുടങ്ങിയത്. ഒടുവിൽ ആർഡിഒയ്ക്ക് പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ മരം മുറിച്ചു നിൽക്കാൻ എതിർകക്ഷിയോട് രേഖാമൂലം ആർഡിഒ ഉത്തരവിട്ടുവെങ്കിലും ഈ നോട്ടീസിനെ അവഗണിച്ച് അപകടാവസ്ഥയിലുള്ള മരങ്ങൾ മുറിച്ചു നീക്കാതെ ശിഖരങ്ങൾ കോതിക്കളയുകയാണ് ചെയ്തത്. ഹാർട്ട് പേഷ്യന്റായ തനിക്കും ഭാര്യയ്ക്കും നീതി ലഭിക്കണമെന്നും മഹാലിംഗം പറയുന്നു. ഓരോ കാറ്റടിക്കുമ്പോഴും ഭയന്ന് വീടിന് പുറത്തിരിക്കേണ്ട അവസ്ഥയാണ് തങ്ങളുടേത്. വാർഡ് മെമ്പറായ വിജയശ്രീ ബാബു ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചിട്ടും മരം മുറിച്ചു നീക്കാൻ എതിർകക്ഷി തയ്യാറാകാത്തത് വലിയ മനോവിഷമം ഉണ്ടാക്കിയെന്നും അധികാരികൾ ഇടപെട്ട് നീതി നടപ്പാക്കണമെന്നും മഹാലിംഗവും ഭാര്യ ഉഷാ ചന്ദ്രികയും ആവശ്യപ്പെടുന്നു.
ഇതിപ്പോ 2022-ൽ കൊടുത്തതാണ്. ഇത് RDI കൊടുത്ത പേപ്പറാണ്. ഇപ്പം പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തുകാരൊരു ചർച്ച കൂടിയിട്ട് മുറിക്കാൻ മുറിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതിനിട്ട് വന്നിട്ടുമില്ല, എടുത്തിട്ടുമില്ല, ഇങ്ങനെ അങ്ങ് ഇരിക്കുക.
ഉടമ വിളിക്കാന്ന് പറഞ്ഞവര്.
ആ, വിളിക്കാന്ന് പറഞ്ഞ ഏത് കാലത്താണ്? അതും അവൻ പറഞ്ഞാൽ കേൾക്കുമോ കേൾക്കുമോ എന്നാ പറയുന്നത്. നമ്മളെന്ത് ചെയ്യാനാ? അങ്ങനെയാണെങ്കിൽ കേട്ടില്ലേ, നിങ്ങൾ പോലീസിനെ കൊണ്ടുവന്ന് മുറിക്കണം. പഞ്ചായത്തിൽ പോയി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ റിപ്പോർട്ട്, നാലാ റിപ്പോർട്ടെല്ലാം ഉണ്ട് പഞ്ചായത്തിലെല്ലാം. എല്ലാം ഈ ഇങ്ങനെ കിടക്കുക. പഞ്ചായത്തിൽ ലാസ്റ്റത്തെ പഞ്ചായത്തിലാണ് പോയിരിക്കുന്നത്. അപ്പൊ പഞ്ചായത്തുകാർ പറഞ്ഞ് അവനത് പറയാം, പറഞ്ഞ് മുറിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവരൊന്ന് എത്ര വട്ടം പറഞ്ഞതെന്നറിയാം? പഞ്ചായത്തിൽ തന്നെ രണ്ട് പരാതി കൊടുത്തിരിക്കുക.
ഇനി കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി കൂടിയിട്ട്
തീരുമാനിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനി നടക്കുവോ ഇല്ലയോ ഇത് 14-ാം ward.
ഇത് എത്രാമത്തെ വാർഡാ ഇത്?
Fox TV news, Punalur.